ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ദേശാഭിമാനി പത്രത്തിന്റെ കൂടെ എല്ലാ ആഴ്ചകളിലും വരുന്ന അക്ഷരമുറ്റം സപ്ലിമെന്റ്, അത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരുപാട് അറിവുകൾ പകർന്നു നൽകുന്നുണ്ട്. അക്ഷരമുറ്റം ക്വിസ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ക്വിസുകളിൽ ഒന്നാണ് അക്ഷരമുറ്റം ക്വിസ്. അങ്ങനെ ഒരുപാട് അറിവുകൾ തരുന്ന ആ അക്ഷരമുറ്റം സപ്ലിമെന്റ്, അതിലെ പ്രധാന വിവരങ്ങൾ നിങ്ങൾക്കിനി മിഠായി പൊതിയിലൂടെ പകർന്നു നൽകുന്നതായിരിക്കും. ഇത് ആദ്യത്തെ എപ്പിസോഡാണ്. എല്ലാ ആഴ്ചകളിലും ഇത് തുടരുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചത്തെ ആദ്യത്തെ ഒരാഴ്ചത്തെ അക്ഷരമുറ്റം സപ്ലിമെന്റിൽ നിന്നുള്ള പ്രധാന വിവരങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തത്, ആകാശവാണിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. 1936 ജൂൺ 8-ന് ആരംഭിച്ച ഓൾ ഇന്ത്യ റേഡിയോ, അതാണ് പിന്നീട് ആകാശവാണിയായി മാറിയത്. എന്നാൽ ആ ആകാശവാണി എന്ന പേരെങ്ങനെയാണ് ലഭിച്ചത്? നമ്മളെല്ലാം കേട്ടിരിക്കുന്നത് രവീന്ദ്രനാഥ് ടാഗോറാണ് ആ പേര് നൽകിയതെന്നാണ്. എന്നാൽ അതിനു പുറമെ ഒരുപാട് വാദങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ ഓൾ ഇന്ത്യ റേഡിയോ രൂപീകൃതമായ സമയത്ത് രവീന്ദ്രനാഥ് ടാഗോർ ഒരു കവിത എഴുതുന്നു. അതിൽ ആകാശവാണി എന്ന പേര് പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആകാശവാണി എന്ന പേര് നൽകിയത്. അതൊന്നാണ്. രണ്ടാമത്തത്, 1935-ൽ മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ മനഃശാസ്ത്ര പ്രൊഫസറായ MV Gopalaswamy അദ്ദേഹത്തിന്റെ വീടായ വിട്ടൽ വിഹാറിൽ സ്വകാര്യ റേഡിയോ സ്റ്റേഷൻ ആരംഭിക്കുന്നു. അതിന് നൽകിയ പേരാണ് ആകാശവാണി. ഓൾ ഇന്ത്യ റേഡിയോ മൈസൂർ ആ പേര് നൽകിയതിന്റെ ക്രെഡിറ്റ് ഇദ്ദേഹത്തിനാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ വാദം, ഉടുപ്പി സ്വദേശിയായ അനുരാധ ഗിരിറാവു, അത് അവരുടെ പിതാവും അധ്യാപകനുമായ ഹൊസ്ബത്ത് രാമറാവു ഈ റേഡിയോ പ്രക്ഷേപണത്തെക്കുറിച്ചെല്ലാം ഒരു ബുക്ക്ലെറ്റ് എഴുതുന്നു. അതിന് നൽകിയ പേരാണ് ആകാശവാണി എന്നും. അങ്ങനെ ഒരുപാട് വാദങ്ങളുണ്ട്. എന്തായാലും 1956-ൽ പ്രശസ്ത കവി പണ്ഡിറ്റ് നരേന്ദ്ര ശർമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി എന്ന പേര് നിർദ്ദേശിച്ചത്. പക്ഷേ എന്റെ ചോദ്യം ഇതാണ്, ആകാശവാണിയുടെ ആപ്തവാക്യം എന്താണ്? നിങ്ങളിൽ പലർക്കും ഇതിന്റെ ഉത്തരം അറിയാമായിരിക്കും. ബഹുജന ഹിതായ ബഹുജന സുഖായ. ഓർത്തിരിക്കണം, ബഹുജന ഹിതായ ബഹുജന സുഖായ.
എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ആകാശവാണിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ആകാശവാണി 1940 മുതൽ 1971 വരെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്, ഒരു സംഗീത ഉപകരണം നിരോധിച്ചിരുന്നു. അത് ഏതാണെന്നല്ലേ? ഹാർമോണിയം. കാരണം ഇന്ത്യൻ സംഗീതവുമായി ഈ ഹാർമോണിയത്തിന് ഇന്ത്യൻ സംഗീതവുമായിട്ട് ടൂണിന് കണക്ഷൻ ഇല്ല, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്ത്യൻ സംഗീതവുമായി ബന്ധമില്ലാത്ത കൊണ്ടാണ് ഹാർമോണിയം 1940 മുതൽ, ഓർത്തു വെക്കുക, 1940 മുതൽ 1971 വരെ നിരോധിച്ചിരുന്നത്.
ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്തൊരു പോയിന്റ് ആണ് ആദിത്യ L1. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ്, എല്ലാവർക്കും അറിയാം. അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. അത് വിക്ഷേപിച്ചതെന്നാന്ന് ഓർക്കുന്നുണ്ടോ? 2023 സെപ്റ്റംബർ 2-ന്. എന്നാൽ നമുക്ക് എല്ലാവർക്കും വന്നൊരു സംശയമാണ്, ലഗ്രാഞ്ച് പോയിന്റ്, അതാണല്ലോ ഈ ആദിത്യ L1-ന്റെ ലക്ഷ്യസ്ഥാനം. എന്താണ് ഈ ലഗ്രാഞ്ച് പോയിന്റ്? ഭൂമിയും സൂര്യനും. ഭൂമി വലിയൊരു ഗ്രഹമാണ്, സൂര്യൻ അതിനേക്കാൾ വലിയ ഒരു നക്ഷത്രമാണ്. അതിന് രണ്ടിനും ഇടയിൽ ഒരു ബഹിരാകാശ പേടകം വരുമ്പോൾ അവയുടെ ആകർഷണ ബലം കാരണം ഈ പേടകത്തിന്റെ സ്ഥാനം മാറാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ പേടകത്തിന്റെ സ്ഥാനം ഒരുവിധം മാറാതെ അതിന് സ്ഥിരമായി കഴിയാൻ സാധിക്കുന്ന 5 പോയിന്റുകളുണ്ട്. അതാണ് L1, L2, L3, L4, L5 Lagrange പോയിന്റുകൾ. ഇറ്റാലിയൻ ഗണിതശാസ്ത്രജ്ഞനായ ലൂയി ലഗ്രാഞ്ച് ആണ് ഈ പോയിന്റുകൾ കണ്ടെത്തിയത്. അതുകൊണ്ടാണ് ഈ പോയിന്റുകൾക്ക് ലഗ്രാഞ്ച് പോയിന്റ് എന്ന് പേരിടാൻ കാരണം.
എന്നാൽ നമുക്ക് ആകാശത്തു നിന്നും ബഹിരാകാശത്തു നിന്നും നമ്മുടെ കേരളത്തിലോട്ട് ഒന്ന് വരാം. ഈ വർഷത്തെ കലോത്സവം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കലാമേള ആണ് കലോത്സവം, സ്കൂൾ കലോത്സവം. അതിന്റെ സംസ്ഥാന തലം നടന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയെക്കുറിച്ച് നമ്മുടെ അക്ഷരമുറ്റത്തിൽ തന്നെ വന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ആഗമാനന്ദ സ്വാമികൾ ജനിച്ചത് ഈ കൊല്ലത്തിലെ ചവറയിലാണ്. ചട്ടമ്പി സ്വാമികൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതെ, ചട്ടമ്പി സ്വാമികളുടെ മരണം അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞിട്ട് കുഴിച്ചിടുമ്പോൾ സമാധി സ്ഥലം നമ്മുടെ കൊല്ലത്ത് തന്നെയാണ്.
സമാധി സ്ഥലം,
പൊന്മന, പന്മനയാണ്, പന്മനയല്ലേ, പന്മന.
പന്മന, പന്മന.
രണ്ടാമത്തെ പോയിന്റ്, വേലുത്തമ്പി ദളവ നടത്തിയ കുണ്ടറ വിളംബരം. അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ വളരെ വലിയൊരു സമരം, എല്ലാ നാട്ടുകാരെയും ഒന്നിച്ചു കൂട്ടി അവരോട് യുദ്ധം ചെയ്യണം, ബ്രിട്ടീഷുകാരെ ഈ നാട്ടിൽ നിന്നും അടിച്ചമർത്തണം എന്നൊക്കെ വേലുത്തമ്പി ദളവ ആൾക്കാരോട് പറഞ്ഞ വിളംബരമാണ് കുണ്ടറ വിളംബരം. 1809 ജനുവരി 11 ഈ കുണ്ടറ വിളംബരം നടന്ന ദിവസം. അപ്പോൾ മൂന്നാമത്തെ പോയിന്റ്, കേരളത്തെ ആദ്യമായി വിമാനം വന്ന് ഇറങ്ങിയത് കൊല്ലത്താണ്. കൊല്ലത്തെ ആശ്രമ മൈതാനമാണ്.
ആശ്രാമ മൈതാനം.
ആശ്രാമ മൈതാനം. അവിടെ തന്നെയാണ് നമ്മുടെ കലോത്സവം നടന്നത്. കലോത്സവം നടന്ന സ്ഥലത്താണ് നമ്മുടെ ആദ്യത്തെ എയ്റോപ്ലെയിൻ അല്ലെങ്കിൽ വിമാനം വന്ന് ലാൻഡ് ചെയ്തത്.
നിഷാൻ കൊല്ലത്തെക്കുറിച്ച് 2-3 പോയിന്റുകൾ പറഞ്ഞു. അതിനൊപ്പം കല്ലുമാല സമരം അല്ലെങ്കിൽ പെരിനാട് ലഹള, ഈ പെരിനാട് കൊല്ലം ജില്ലയിലാണ്. അതിനൊപ്പം തന്നെ കഥകളിയുടെ ആദ്യ രൂപം രാമനാട്ടത്തെക്കുറിച്ച് നമുക്കറിയാം. അത് തുടങ്ങിയത് കൊട്ടാരക്കര തമ്പുരാനാണ്.
കൊട്ടാരക്കര
കൊട്ടാരക്കരയും കൊല്ലം ജില്ലയിലാണ്. അങ്ങനെ കൊല്ലവുമായി ബന്ധപ്പെട്ട ഒരുപാട് പോയിന്റുകൾ കഴിഞ്ഞ ആഴ്ചയിൽ അക്ഷരമുറ്റത്തിൽ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ വായിക്കണം. അതിനൊപ്പം ജനുവരി 8 ഗലീലിയോ ദിനമാണ്. നിഷാൻ, നിനക്കറിയാവോ ഈ ഗലീലിയോ ഗലീലി ആരാണെന്ന്?
നമ്മുടെ ടെലസ്കോപ്പ് കണ്ടുപിടിച്ച ആളല്ലേ?
അതെ, പക്ഷേ യഥാർത്ഥത്തിൽ ഇദ്ദേഹമല്ല ടെലസ്കോപ്പ് കണ്ടുപിടിച്ചത്. ഇദ്ദേഹം ടെലസ്കോപ്പ് പല പരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കുകയും അതിനെ വികസിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്.
വികസിപ്പിച്ച വ്യക്തിയല്ലേ?
അതിനെ കൂടുതൽ മെച്ചപ്പെടുത്തി അതിനെ കൂടുതൽ മാറ്റങ്ങൾ വരുത്തിയ ഒരു വ്യക്തിയാണ് ഗലീലിയോ. മാത്രമല്ല, ആ ടെലസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി ബഹിരാകാശത്തേക്ക്, ആകാശത്തേക്ക് നോക്കിയതും ഇദ്ദേഹം തന്നെയാണ്. കോപ്പർനിക്കസിന്റെ ഒരു സിദ്ധാന്തമുണ്ടായിരുന്നു. സൂര്യനാണ് കേന്ദ്രബിന്ദുവായുള്ളത്, മറ്റ് ഗ്രഹങ്ങളെല്ലാം അതിനെ വലയം ചെയ്യുന്നു. ആ ഒരു സിദ്ധാന്തത്തെ ഇദ്ദേഹം ശരിവെച്ചിരുന്നു. അതിന്റെ പേരിൽ വീട്ടുതടങ്കലിലാവുകയും ഒരുപാട് കഷ്ടതകളും പ്രതിസന്ധികളും ഒക്കെ ഇദ്ദേഹം നേരിട്ടിരുന്നു. എന്തായാലും 1642 ജനുവരി 8-ന് ഇദ്ദേഹം മരണപ്പെട്ടു. ആ ഗലീലിയോ ഗലീലിയുമായി ബന്ധപ്പെട്ട ഒരു കോളവും അക്ഷരമുറ്റത്തിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ വന്ന അക്ഷരമുറ്റത്തിലെ വിഭവങ്ങൾ. ഇതുപോലെ ഓരോ അക്ഷരമുറ്റങ്ങളിൽ നിന്നുമുള്ള വിഭവങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.